പാലക്കാട് നഗരത്തിൽ തെരുവുനായയുടെ കടിയേറ്റ് ആറോളം പേർക്ക് പരിക്ക്.
പാലക്കാട് നഗരസഭയിലെ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് എന്നീ വാർഡുകളായ യാക്കര, അമ്പലപ്പുറം, ചടനാംകുറിശി എന്നീ ഭാഗങ്ങളിലായാണ് രാവിലെ തെരുവുനായ ആറോളം പേരെ കടിക്കുകയും പ്രദേശവാസികളായ ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്തുകയും ചെയ്തത്. രാവിലെ ജോലിക്ക് പോവുകയായിരുന്ന വീട്ടമ്മയ്ക്കായിരുന്നു ആദ്യം കടിയേറ്റത്. അവരുടെ തലയിലും കൺപോളയിലും കയ്യിലുമെല്ലാം കടിയേറ്റതായി അവർ പറഞ്ഞു.
ഞാൻ രാവിലെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ജോലിക്ക് പോയിരുന്നു. അപ്പോൾ നായ എൻ്റെ എതിരെ വരുമായിരുന്നു. ഞാൻ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ നായ അങ്ങനെ എൻ്റെ മുഖത്ത് ചാടി കടിക്കുകയായിരുന്നു. കടിച്ച് ഞാൻ താഴേക്ക് വീണു. കയ്യിലും കടിച്ചിട്ടുണ്ട്, കണ്ണിൻ്റെ പോളയിൽ, തലയിൽ കടിച്ചിട്ടുണ്ട്. എത്ര അഞ്ചാറ് പേര് കടിയേറ്റിട്ടുണ്ടെന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ പറയുന്നു. പട്ടി ഓടി അങ്ങോട്ട് താഴേക്ക് പോയി റോട്ടിൽ കൂടെ.
യാക്കര സ്കൂളിലേക്ക് നായ കയറിയതായും സ്കൂളിൽ പാചകം ചെയ്യുന്ന സ്ത്രീയെ കടിക്കാൻ ചെന്നപ്പോൾ അവർ അവിടെ നിന്ന് നായയെ ഓടിക്കുകയും പിന്നീട് മറ്റുള്ളവരെ കടിക്കുകയായിരുന്നു. നായയുടെ കടിയേറ്റ് ഒരാളുടെ വിരൽ പോവുകയും അദ്ദേഹത്തെ തൃശൂർ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്നും യാക്കര ഇരുപത്തിയൊൻപതാം വാർഡ് കൗൺസിലർ കെ സുജാത പറഞ്ഞു.
കുറേ പേരെ കടിച്ചിട്ടുണ്ട്, കുറേ നായ്ക്കളെയും കടിച്ചിട്ടുണ്ട്. ഇതിനുള്ള സംവിധാനം ഞങ്ങൾ എച്ച് ഐനെ അറിയിച്ച് എച്ച് ഐനെ അറിയിച്ചിട്ടുണ്ട്. അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനുള്ള സംവിധാനം ഒന്ന് കണ്ട് എന്തെങ്കിലും ചെയ്തു തരണം. കാരണം ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നായിനെ കൊണ്ട്. ഇന്ന് രാവിലെ യാക്കര ഭാഗത്ത് മൊത്തം വാർഡുകളിൽ എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നതൊക്കെ അറിയിച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിനുള്ള സംവിധാനം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. മുനിസിപ്പാലിറ്റിയിൽ നായിനെ പിടിക്കാനുള്ള ഓർഡറില്ല. കാരണം കൊണ്ടുപോകും, വന്ധീകരണത്തിന് കൊണ്ടുപോയിട്ട് ഒരു പത്ത് നായിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടുത്ത വാർഡിൽ ആ പത്ത് നായിനെ കൊണ്ട് ഇറക്കി വിടും. അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു നായിനെ തല്ലാനോ കൊല്ലാനോ പാടില്ല. ഒരു മാസത്തിൽ രാവിലെ ഉറങ്ങി എണീക്കുന്നതേ നായി ചത്തു വട്ട വരിക. നായി ചത്ത കൗൺസിലർമാർക്കാണ് പണി. രാവിലെ എണീച്ച് അതിനെ കൊണ്ടുവന്ന് എച്ച് ഐമാരുടെ അടുത്ത് പറഞ്ഞ് അവിടെ നിന്ന് ആളിനെ കൊണ്ടുവന്ന് അവർ കുഴിച്ചിടും, അല്ലെങ്കിൽ അതിനെ കൊണ്ടുപോകും. അങ്ങനെയുള്ള സംവിധാനം മാത്രമേ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെയ്യാറുള്ളൂ. പിടിച്ചിട്ട് കൊണ്ടുപോകാറൊന്നുമില്ല. ഒരുപാട് നായുണ്ട് വാർഡിൽ തന്നെ, എല്ലാ വാർഡിലും ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വാർഡിൽ ഒരുപാടുണ്ട്. ഈ ചേച്ചിക്കുള്ള അനുഭവം കുറേ ആൾക്കാർക്കുണ്ട്. അവരൊക്കെ വന്ന് ഇഞ്ചക്ഷൻ ഇട്ട് പോയി. ഒരാളെ മാത്രം തൃശ്ശൂർ കൊണ്ടുപോയിട്ടുണ്ട്. എന്താണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഭരണം ലഭിക്കാൻ കൗൺസിൽ ഹാളിൽ തെരുവുനായിയെ കൊണ്ടുവന്നവരാണ് ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പിക്കാരെന്നും എന്നാൽ ഭരണം കിട്ടിയ ശേഷം ഇതുവരെ തെരുവുനായ ശല്യത്തിന് ഒരു പരിഹാരവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇന്ന് ജനങ്ങൾ തെരുവുനായ ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നും കൗൺസിലർ സജിത് കുമാർ പറഞ്ഞു. അനിമൽ ബർത്ത് കൺട്രോൾ എന്ന എ ബി സി പ്രോഗ്രാം വഴി അഞ്ഞൂറോളം തെരുവുനായ്ക്കളെ കൊണ്ടുപോയെന്ന് പറയുമ്പോഴും നഗരത്തിൽ നായയുടെ ശല്യം വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പാലക്കാട് നഗരസഭയിൽ ഭരണം ലഭിക്കാൻ വേണ്ടി അവർ തെരുവ് നായയെ കൗൺസിലിനകത്ത് വരെ കൊണ്ടുവന്ന ഭരണസം ബി ജെ പിക്കാർ ഭരണം നേടിയെടുക്കാൻ വേണ്ടി തെരുവ് നായയെ ഉപയോഗിച്ചു. തെരുവ് നായ ശല്യം ഭയങ്കരമാണ്, ഇത് യു ഡി എഫ് ഭരണത്തിൻ്റെ പരാജയമാണ്, യു ഡി എഫ് ഭരണസമിതി ഇല്ലാതായാലും ഇവിടെ തെരുവ് നായയുടെ ശല്യം ഇല്ലാതാവൂ എന്ന് ജനങ്ങളെ പ്രലോഭിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഭരണത്തിൽ വന്ന ബി ജെ പി ഭരണസമിതി പാലക്കാട് നഗരത്തിൽ തെരുവ് നായയുടെ വിളയാട്ടം മൂലം അനവധി നിരവധി വിഷയങ്ങൾ ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുന്ന കൗൺസിൽ അംഗങ്ങളോട് കേന്ദ്ര നിയമത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പാലക്കാട് ഭരണസമിതി, ബി ജെ പി ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെരുവ് നായകളുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ബർത്ത് കൺട്രോള് പോയിട്ട് പ്രസവം കൂടുതൽ വരുന്ന എന്തോ ഒരു ഓപ്പറേഷനാണോ ഇവർ ചെയ്യുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളുള്ളത്.
നായിയെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. വരുന്ന കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നും തക്കതായ നടപടി നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. U T V news, Palakkad.